കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ രാജ്യത്തിന് മാതൃകയാണെന്നും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിലൂടെ നാട് പുരോഗതിയിൽ എത്തുമെന്നും സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കുമളി മന്നാക്കുടി ട്രൈബൽ സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കണ്ട സംസ്ഥാനമായി കേരളം മാറി. നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു. ആ പ്രയോറിറ്റി നമ്മളെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. വർഷങ്ങളായി നമ്മളത് തുടരുകയാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇന്ന് കുമളിയിലെത്തി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ എത്തിയപ്പോൾ ഞങ്ങൾ ആദ്യം പ്രവേശിച്ചത് പ്രീ പ്രൈമറി സ്കൂളിലാണ്. ആ കുട്ടികളെ കണ്ടു. ചിട്ടയോടുകൂടി അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർ. മുപ്പതോളം കുട്ടികളെ അവിടെ കാണാനിടയായി. ഒന്നാം ക്ലാസ്സിലേക്ക് എഴുപത്തിയഞ്ചിലധികം കുട്ടികൾ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. മനോഹരമായ ഒരു അന്തരീക്ഷം, ഒരു ഉത്സവ പ്രതീതി.
പ്രവേശനോത്സവത്തിനായി Kumily government tribal U P സ്കൂളിൽ വിവിധങ്ങളായ പരിപാടികളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നു വന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവേശനോത്സവ പരിപാടികൾ ഗവൺമെന്റ് ട്രൈബൽ യു പി സ്കൂളിൽ ഒരുക്കി. കഥ പറയാം കത്തെഴുതാം, കഥകളി, കൈത്താങ്ങ്, ഓർമ്മകൾ പെയ്യുമ്പോൾ, സിമ്പോസിയം, നൃത്താവിഷ്കാരം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, മന്നാക്കുടി, പളയക്കുടി എന്നീ മേഖലകളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പി എസ് സി എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കുമുള്ള മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം രാരിച്ചൻ നീർണാങ്കുന്നേൽ, കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, Peermade A E O M Ramesh, school headmaster Prince, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kumily.